Mainly നമുക്ക് സ്പീഡ് 400 എന്ന് പറഞ്ഞൊരു സ്ലീക്ക് മോട്ടോർ സൈക്കിളാണ്. നമുക്ക് ഡെയിലി കമ്മ്യൂട്ടിങ്ങിനും അത്യാവശ്യം വീക്കെൻഡ് റൈഡ്സിനും ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. നമുക്ക് വെഹിക്കിളിൽ ഇപ്പോൾ വരുന്നത് 398 cc liquid cooled engine വരുന്നത്. പിന്നെ ഈ ഒരു പ്രൈസ് ടാഗിൽ വരാത്തൊരു ഫീച്ചറാണ് ട്രാക്ഷൻ കൺട്രോളൊക്കെ. അത് ഓൾറെഡി Triumph ചെയ്തിട്ടുണ്ട് വെഹിക്കിൾ പ്രോപ്പറായിട്ട്. ഒരു ഫുൾ പാക്കേജ് ഓഫ് പ്രീമിയംനെസ് ആണ് Triumph provide ചെയ്തേക്കുന്നത്.
ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഒരു ട്രയംഫിൻ്റെ ഒരു വണ്ടി, കിടിലം വണ്ടി എടുക്കാൻ വേണ്ടി നമ്മുടെ വൈറ്റിലയിലുള്ള ട്രയംഫിൻ്റെ ഷോറൂമിൽ വന്നേക്കാണ്. സ്പീഡ് 400 എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. അപ്പോൾ ആ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി ഞാൻ ഞങ്ങളുടെ ചങ്ങായിമാരൊക്കെ കൂടി വന്നേക്കാണ്. ബിജു, മധു, ഡെനിസൻ, ശ്രീജു, വർഗീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം തന്നെ നോക്കാം. അതിനുശേഷം നമുക്ക് വണ്ടി റൈഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എങ്ങനെയുണ്ട് അതിൻ്റെ പെർഫോമൻസ് അറിയാം. അപ്പോൾ ആദ്യം അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് എക്സിക്യൂട്ടീവിനോട് ജസ്റ്റ് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ വണ്ടി സ്പീഡ് 400 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എക്സിക്യൂട്ടീവ് ഉണ്ട്, എന്താ പേര്?
അനീഷ് എന്നാണ്.
അനീഷ്. അപ്പോൾ അനീഷ് നമുക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ഒന്ന്
സോ മെയിൻലി നമുക്ക് സ്പീഡ് 400 എന്ന് പറഞ്ഞൊരു സ്ലീക്ക് മോട്ടോർ സൈക്കിളാണ്. നമുക്ക് ഡെയിലി കമ്മ്യൂട്ടിങ്ങിനും അത്യാവശ്യം വീക്കെൻഡ് റൈഡ്സിനും ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ്.
ആ ആ
മെയിൻലി അത്രയും ഡീറ്റെയിൽ ആണ് വെഹിക്കിൾ മാനുഫാക്ചർ ചെയ്തേക്കുന്നത്. സോ സാറിന് നോക്കി അറിയാൻ പറ്റും, എവറി സിംഗിൾ പെർഫെക്ഷൻ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഏത്
നമുക്കിപ്പോൾ വെഹിക്കിൾ മൂന്ന് കളർ വേരിയൻസ് വരുന്നത്. ഇപ്പോൾ ചൂസ് ചെയ്ത് റെഡ് ആണ് ഓൾറെഡി.
റെഡ്.
സോ ഈ ബ്ലൂ ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ മൂന്ന് ടോണിലാണ് വരുന്നത്.
ഓ
ഓക്കെ, നമുക്ക് വെഹിക്കിളിൽ ഇപ്പോൾ വരുന്നത് 398 cc liquid cooled engine വരുന്നത്.
ആ
അറൗണ്ട് ഒരു 40 bhp, 37.5 torque ഉണ്ട്. അത്യാവശ്യം നല്ലൊരു പീക്ക് ടോർക്കുള്ള എഞ്ചിനാണ്.
ആ
അതേപോലെ നമുക്കിപ്പോൾ കുറേയധികം ഇലക്ട്രോണിക് പീസ് ഈ പാക്കേജ് വരുന്നുണ്ട്. പ്രൈസ് ടാഗ് വരുന്നത് നമുക്ക് 3,07,000 ആണെങ്കിലും ബട്ട് സ്റ്റിൽ അത്യാവശ്യം നല്ലൊരു കൂടുതലുള്ള ഇലക്ട്രോണിക് പീസ് അല്ല വെഹിക്കിൾ വരുന്നത്. ഇപ്പോൾ റൈഡ് ബേർ സിസ്റ്റം വരുന്നത്, പിന്നെ നമുക്ക് സ്ലിപ്പർ ക്ലച്ച് ഉണ്ട്, back to back dual channel ABS ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്. ഈ ട്രാക്ഷൻ കൺട്രോളൊക്കെ ഒരു അഡീഷണൽ സേഫ്റ്റി ഫീച്ചറാണ്. പക്ഷേ ഈ ഒരു പ്രൈസ് ടാഗിൽ വരാത്തൊരു ഫീച്ചറാണ് ട്രാക്ഷൻ കൺട്രോളൊക്കെ. അത് ഓൾറെഡി Triumph ചെയ്തിട്ടുണ്ട് വെഹിക്കിൾ പ്രോപ്പറായിട്ട്. സോ നമുക്ക് അൺഈവൺ പെട്ടെന്ന് ത്രോട്ടിൽ മാപ്പൊക്കെ കൊടുത്ത് വെഹിക്കിൾ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് സ്ലൈഡ് ചെയ്ത് വീഴാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. പിന്നെ ഡ്യുവൽ ചാനൽ ABS ആയതുകൊണ്ട് തന്നെ വെഹിക്കിളിൽ ആന്റി ലോക്ക് ബ്രേക്ക് സിസ്റ്റമാണ്. പെട്ടെന്ന് വീല് ബ്രേക്ക് ആവാൻ നമുക്ക് സ്കിഡിങ് ആവാനുള്ള ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. പിന്നെ സെയിം ടു സെയിം നമുക്ക് മെയിൻലി നമുക്കിപ്പോൾ ഹെഡേഴ്സ് ആയാലും സ്റ്റെയിൻലെസ് സ്റ്റീൽ എക്സോസ് വരുന്നത്, ഫുൾ LED head ലാമ്പ്സും ടെയിൽ ലാമ്പും ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം ഫുൾ LED ആണ്.
ആ
ഒരു ഫുൾ പാക്കേജ് ഓഫ് പ്രീമിയംനെസ് ആണ് Triumph provide ചെയ്തേക്കുന്നത്.
ആ
മെയിൻലി ആ ഒരു പ്രോപ്പറായിട്ട്
ഇത് ശരിക്കും പറഞ്ഞാൽ ട്രയംഫിന്റെ ബേസ് മോഡൽ വണ്ടിയാണത്.
ബേസ് മോഡൽ എന്ന് പറയാൻ പറ്റില്ല, സ്റ്റിൽ നമുക്ക് ആ ഒരു 3,07,000 അത് അതർ വേരിയൻസ് ഉണ്ട്. ബട്ട് ഈ ഒരു പ്രൈസ് ടാഗിൽ ഒരു പെർഫെക്റ്റ് ഓപ്ഷൻ ആയിട്ട് വന്നേക്കണത്. ഇപ്പോൾ പ്രൈസ് ചില കസ്റ്റമേഴ്സ് പറയുന്നത് വേണ്ടി 3,07,000 ആയതുകൊണ്ട് ബേസ് വേരിയന്റ് എന്ന് പറയുന്നു. ബട്ട് ആ ഒരു ബേസിൻ്റെ ആ ഒരു 3,07,000 രൂപയുടെ പവറും പഞ്ചിനെസും സ്പീഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പറയുന്നത്
അതെ,
ഈ സ്പീഡ് 400 ഇപ്പൊ ഇറങ്ങിയിട്ട്, ഈ മോഡൽ ഇറങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ടോ?
നമുക്ക് അറൗണ്ട് ഒരു 6 months approx ആയുണ്ട്.
അത്ര ആയിട്ടുള്ളൂ.
അതിനും അത്യാവശ്യം പൊക്കത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. Around 6 to 7 months approx.
Latest മോഡലാണ്.
Yes.
ശരിക്കും ഇത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ മോഡലാണ്.
മെയിൻലി ഈ വെഹിക്കിൾ തന്നെയാണ്, ഇതിൻ്റെ സെയിം മോഡൽസ് തന്നെയാണ് നമുക്ക് അതർ സ്റ്റേറ്റ്സിലോട്ടും അതർ കൺട്രീസിലോട്ടും പോകുന്നത്.
ഈ മോഡൽ തന്നെ പോകുന്നുണ്ട്,
അതെ, യെസ്. മെയിൻലി അവിടെ വരുന്ന ഡിഫറൻസ് ഓൺലി ടയറിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇന്ത്യൻ ടയേഴ്സിൽ നമുക്ക് ഇപ്പോൾ അപ്പോളോ ആൻഡ് MRF വരുന്നത്, പുറത്തോട്ട് വരുമ്പോൾ പിറലിയുടെ ഡയാബ്ലോ റോസോ അങ്ങനത്തെ ടയേഴ്സിലോട്ട് വരും. ബാക്കി ബോത്ത് സെയിം ആണ്, ബാക്കി എല്ലാം സെയിം തന്നെ.
സെയിം തന്നെ. എഞ്ചിൻ സ്പെസിഫിക്കേഷൻ എത്രയായിരുന്നു?
നമുക്ക് 398 cc ആണ് ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് വരുന്നത്. അതിൽ അറൗണ്ട് 40 bhp 37.5 ആണ് ടോർക്കും വരും. അത് നമുക്ക് കുറച്ച് ഏർലിയർ ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം റൈഡ് ബൈ സിസ്റ്റം ആണ്, വണ്ടിക്ക് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് അറൗണ്ട് ഒരു 3500 ആപ്പത്തിൽ കുറച്ച് ക്വിക്കറായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. ആ സ്പീഡിലുള്ളൊരു സ്പെസിഫിക് ഫീച്ചറാണ് നമുക്കത്. അത് വണ്ടിയുടെ ആ ഒരു പവർ ഫിനിഷും ആ ഒരു ECUയുടെ അപ്ഡേഷനൊക്കെ പ്രോപ്പർ ആയതുകൊണ്ടാണ് അത്രയും ഈസി ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നത്.
സൗണ്ട് എങ്ങനെ, മറ്റേ ബുള്ളറ്റ് ടൈപ്പുള്ള സൗണ്ടാണോ അല്ലെന്നുണ്ടെങ്കിൽ?
ഇല്ല, വെഹിക്കിൾ നമുക്ക് അറൗണ്ട് ഒരു നല്ല പഞ്ചി സൗണ്ടാണ്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വേണേൽ ഓൺ ചെയ്ത് ഏൽപ്പിച്ചു തരാം.
ആണല്ലേ. ആ, അടിപൊളി അല്ലേ? പൊളിക്കാൻ പറ്റിയ ഇത് തന്നെയാണ്. കൊള്ളാം. ഇറങ്ങുന്നുണ്ടോ വണ്ടി? പ്രശ്നം ഇറങ്ങുന്നുണ്ടോ?
നമുക്ക് അറൗണ്ട് ഒരു 600 to 700 vehicles almost cross പോകണ്ട നമുക്ക് ഇവിടെ നിന്ന്.
പോയിട്ടുണ്ടല്ലേ? ആ, അപ്പൊ പൊളിക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പൊ എന്തായാലും സംഭവം കേട്ടു, ഒന്നും പറയാനില്ല. കാഴ്ചയിൽ അടിപൊളി. ഇനി നമുക്ക് റൈഡ് ചെയ്ത് നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഇനി റൈഡിലോട്ട് കടക്കാം.
ഇതപ്പം ഒന്നും പറയാനില്ല, നമ്മുടെ ടെസ്റ്റ് ഡ്രൈവും കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അടിപൊളി നല്ല കിടിലം പെർഫോമൻസ് ആണ് വണ്ടി. ഫ്ലൈറ്റ് പോകുന്ന കാര്യമാണ് പോകുന്നത് ആക്സിഡന്റ് കൊടുക്കുമ്പോഴത്തേക്കാ.
അതെ.
സംഭവം ഇനിഷ്യൽ പുള്ളിങ് ഒന്നും പറയാനില്ല, അതേമാതിരി തന്നെ പെർഫോമൻസ്. പിന്നെ ബ്രേക്കിംഗ് ഒക്കെ ആണെങ്കിലും നല്ല പക്ക കിടിലൻ പെർഫോമൻസ് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വണ്ടി ഓടിക്കാൻ. അപ്പം ഞങ്ങളെടുത്ത സ്പീഡ് 400 വണ്ടിയാണിത്. എന്തായാലും മുതലാണ്. ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അബി ദോസ്ത് വർഗീസ് എന്നാണ് പേര്. ഇവനെടുത്ത വണ്ടിയാണ് സ്പീഡ് 400. ഞാനെടുത്ത മാതിരിയാണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ ടൈറ്റിൽ കാണുമ്പോഴത്തേക്ക് ഞാൻ എടുത്താന്ന് വിചാരിക്കുവാണെങ്കിൽ വേണ്ട, ഇവനെടുത്താന്ന് പറഞ്ഞാണ് അതാ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പെർഫോമൻസ് വെച്ച് കൊള്ളാം. 3.10, 3.10 അല്ലേ?
3,10,000 രൂപ ഓൺ റോഡ്.
3,10,000 രൂപ ഓൺ റോഡ് വന്നാണ് വണ്ടിക്ക്. മുതലാണ്, അതിൻ്റെ മുതലുണ്ട്, വെറുത്താണ്, പൊളിക്കാൻ പറ്റിയൊരു സാധനമാണ്. നമ്മൾ ബിൽഡ് ക്വാളിറ്റി അല്ലേ, റൈഡേഴ്സിനൊക്കെ പറ്റിയ സാധനമാണ്.
നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റൈഡേഴ്സിന്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കൺട്രോളിങ് ഉണ്ട്. നമ്മളിപ്പോൾ കിടത്തി വളച്ചെടുക്കുകയാണെങ്കിലും നല്ല കുഴപ്പമില്ലാണ്ട് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കയ്യിലിരിക്കുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഈ ട്രയംഫ് എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ കൂടിയ വെർഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും ഓടിച്ച് മരുങ്ങാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ സാധാരണ വണ്ടി ബൈക്ക് ഇപ്പോൾ ഓടിച്ചു കൊണ്ട് നടന്നിരുന്ന ആ ഒരു ഫീല് തന്നെ നമുക്ക് കൊണ്ടുനടക്കാനും പറ്റും. എന്നാൽ പെർഫോമൻസ് വൈസ് നല്ല നല്ല പവറാണ്, നല്ല പവറുള്ള വണ്ടിയാണ്. എന്തായാലും കൊള്ളാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അവർക്ക് എല്ലാവർക്കും ബൈ ബൈ.